നമസ്കാരം. നാടൻ രീതിയിൽ കപ്പ കുഴച്ചതിൻ്റെ വീഡിയോ ആണിന്ന്. ഇതിനു വേണ്ടി അര കിലോ കപ്പ തൊലി കളഞ്ഞ് നുറുക്കി കഴുകിയെടുത്തതാണ്. ഇത് വേവിക്കാൻ വേണ്ടി വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് കപ്പ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. കപ്പ വേവുന്ന സമയം കൊണ്ട് നമുക്കിതിനു വേണ്ടിയുള്ള അരപ്പ് തയ്യാറാക്കാം. മിക്സിയുടെ ജാറിൽ അരക്കപ്പ് ചിരവിയ തേങ്ങ ചേർക്കുക. ഇതിലേക്ക് അത്യാവശ്യം എരിവുള്ള രണ്ട് പച്ചമുളകാണ് ചേർത്തത്. നാല് ചെറിയുള്ളിയും രണ്ട് വലിയ വെളുത്തുള്ളിയും കാൽ ടീസ്പൂൺ ജീരകവും കുറച്ച് കറിവേപ്പിലയും ചേർത്ത് ചതച്ചെടുക്കുക. നമ്മുടെ കപ്പ ഇപ്പോൾ നന്നായി വെന്തിട്ടുണ്ട്. ഇതിലെ വെള്ളം മുഴുവനായി ഒഴിവാക്കി മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിലേക്ക് ചതച്ച കൂട്ട് ചേർക്കാം. ഇത് നന്നായി മിക്സ് ചെയ്തെടുക്കുക. അടച്ചു വെച്ച് ഗ്യാസ് ഓണാക്കി രണ്ട് മിനിറ്റ് തീ കുറച്ച് വെക്കുക. രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടാക്കുക. അര ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കുക. അഞ്ച് ചെറിയുള്ളി ചെറുതായി അരിഞ്ഞ് ചേർത്ത് വഴറ്റുക. കളർ മാറി തുടങ്ങുമ്പോൾ രണ്ട് വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും ചേർത്ത് വഴറ്റുക. ഇത് കപ്പയിലേക്ക് ചേർത്ത് ഇളക്കി യോജിപ്പിക്കുക. ഇതിൻ്റെ കൂടെ കഴിക്കാൻ മറ്റൊരു കറിയും ആവശ്യമില്ല. പല രീതിയിലും നമുക്ക് കപ്പ കുഴച്ചെടുക്കാം. അതിൽ ഒരു രീതി മാത്രമാണിത്.